അടുത്തത് എടുത്തോണ്ടിരാൻ പറ്റൂല അല്ലേ?
വല്യമ്മക്കൊരു പെട്ടി കിട്ടിയിട്ടാണ്.
അത് തരൂല.
ഇതായിരുന്ന പെട്ടി
ഇതൊക്കെ അവേ
വല്യമ്മ? ഏ,
എന്നാ എടുത്തോ.
ഇരുമ്പും പെട്ടി ഇട്ടിക്കണ് വല്യമ്മക്ക്. നമ്മളൊക്കെ എത്രയോ സുഖിച്ച് ജീവിക്കണം, മനസ്സിലായില്ല? ഇതൊക്കെയാണ് ഇതിൽ നിന്ന് പഠിക്കാനുള്ളത് നമുക്കോ. ഇതൊക്കെ ഇങ്ങനെ വീട് എന്ന് അടയാളപ്പെടുത്താനൊരു സംഭവമെങ്കിലും ഉണ്ട്. ഇത് വീട് ഒന്നും അറിയാത്തത്ര വീടുണ്ട്. ഇപ്പൊ അച്ചായന്റെ വീട് ഒരു മോൻ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, ഒരു മോൻ തന്നെ ഉള്ളു, വേറെ ഒന്നും ഒരു അടയാളവും ഇല്ല. എന്നിട്ട് ആ ഉമ്മാനോട് പോകാൻ പറയാണ്, നിങ്ങളെ വീട് ഇനി വീട് നമുക്ക് കിട്ടുകയാണെങ്കിൽ നിങ്ങളെ വീടിന്റെ അടുത്ത് മതി എനിക്ക് വീട്. അച്ഛനും അമ്മയും മരിച്ചിട്ട് ഒരു മോൻ മാത്രമുള്ളൂ. ആ മോൻ പറ അത്രയും നല്ല അയൽവാസികളായിട്ട് കുടുംബം പോലെ കഴിഞ്ഞ വീട്ടിട്ടുള്ള ഒരു പയ്യൻ പറയുകയാണല്ലോ. നമ്മളൊന്നും പോരാ പോരാ എന്നുള്ള ചിന്ത, ഇതൊക്കെ അനുഭവിച്ചവർക്കറിയുള്ളൂ. ഇനിയും പോരാ പോരാ എന്നുള്ള ചിന്താഗതിയാണ്. ഇവിടൊക്കെ ഒന്ന് വന്ന് കാണുന്നുമാണ് ഇത്ര പോരാന്ന് പറഞ്ഞോലോ. കണ്ടു നോക്കിയാലറിയാം. ഇവരിപ്പം ഇന്ന് മാസങ്ങൾ കഴിഞ്ഞ ദിവസം ഒന്ന് വന്ന് നോക്കുകയാണ് ഇപ്പം വീട്. മറ്റേത് ഇങ്ങോട്ട് വിടലില്ല ഇനി. അപ്പോൾ ഇവർക്ക് വിടാൻ ഒരു അവസരം കിട്ടിയപ്പോൾ ഇങ്ങനെ വന്ന് നോക്കുകയാണ്.